നമസ്കാരം. ചെങ്കോട്ട ആക്രമണത്തിന് പിന്നിലെ തുർക്കി ബന്ധത്തിന് ഒരു പ്രത്യക്ഷ തെളിവ് കൂടി പുറത്തേക്ക് വരികയാണ്. ഇന്ത്യൻ കരസേനയ്ക്കായി പുതിയ അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ കൊണ്ടുവന്ന ചരക്ക് വിമാനത്തിന് തുർക്കി വ്യോമപാത നിഷേധിച്ചു എന്ന റിപ്പോർട്ട് ഈ ഘട്ടത്തിൽ അതിനിർണായകമാണ്. ഇന്ത്യൻ കരസേനയ്ക്കുള്ള 3 അപ്പാച്ചെ ആക്രമണ ഹെലികോപ്റ്ററുകളുമായി ഈ മാസം 1-ന് പറന്നുയർന്ന ചരക്ക് വിമാനം ഇന്ധനം നിറയ്ക്കുന്നതിന് ബ്രിട്ടനിലെ ഈസ്റ്റ് മിഡ്ലാൻഡ് വിമാനത്തിലാണ് ഇറക്കിയത്. തുടർന്ന് വിമാനത്തിന് ഇന്ത്യയിലേക്ക് തുർക്കി വ്യോമപാത നിഷേധിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് ഇന്ത്യയെ ശത്രുവായി നേരത്തെ തന്നെ തുർക്കി പ്രഖ്യാപിച്ചിരുന്നു. അതിനിടെ ചെങ്കോട്ടയിലെ ആക്രമണത്തിൽ അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക കണ്ടെത്തലുകൾ പ്രകാരം 5 ഘട്ടങ്ങളായാണ് ഭീകരർ പദ്ധതികൾ ആസൂത്രണം ചെയ്തത്. ആദ്യഘട്ടത്തിൽ ജെയ്ഷെ മുഹമ്മദ്, അതോടൊപ്പം തന്നെ അൻസാർ ഗസ്വത്ത് ഉൽ ഹിന്ദ് എന്നീ തീവ്രവാദ സംഘടനകളുമായി ചേർന്ന് ഭീകര പ്രവർത്തനങ്ങൾക്കുള്ള ശൃംഖല രൂപപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. ഇതിന് തുർക്കിയിലും അതോടൊപ്പം തന്നെ ചർച്ചകൾ നടന്നു. രണ്ടാമതായി നൂതന സ്ഫോടക വസ്തുക്കൾ നിർമ്മാണത്തിനായി അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കുക എന്നതായിരുന്നു മൂന്നാമത്തെ ലക്ഷ്യം. മൂന്നാം ഘട്ടത്തിൽ IEDകൾ നിർമ്മിക്കുന്നതും ലക്ഷ്യസ്ഥാനങ്ങൾ നിരീക്ഷിക്കുന്നതും ഉൾപ്പെടുത്തി. പല ഭീകരരും തുർക്കി സന്ദർശനം നടത്തിയിരുന്നു. നാലാമതായി മൊഡ്യൂളിൽ ഉൾപ്പെടെ അംഗങ്ങൾക്കിടയിൽ നിർമ്മിച്ച IEDകൾ വിതരണം ചെയ്യുകയായിരുന്നു. അവസാന ഘട്ടത്തിൽ ലക്ഷ്യസ്ഥാനങ്ങളിൽ ഒരേ സമയം സ്ഫോടനങ്ങൾ നടത്താനായിരുന്നു ആസൂത്രണം നടത്തിയത്. മാറ്റി എന്നതാണ് ഒടുവിൽ ലഭിക്കുന്ന സൂചന. വൈറ്റ് കോളർ ഭീകരതയും തുർക്കിയുടെ തന്ത്രമാണെന്നാണ് സൂചന. ഇതോടൊപ്പം ഇവരുടെ സാമ്പത്തിക ശൃംഖലയും പ്രവർത്തന രീതികളെയും കുറിച്ചുള്ള വ്യക്തമായ സൂചന ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് ലഭിച്ചതായും സൂചനയുണ്ട്. ഓഗസ്റ്റിൽ പദ്ധതി നടപ്പാക്കാനായിരുന്നു ആദ്യം ലക്ഷ്യമിട്ടത്. എന്നാൽ സാങ്കേതിക തടസ്സങ്ങൾ നിമിത്തം മാറ്റിവെക്കുകയാണ് ഉണ്ടായതെന്നാണ് അന്വേഷണ സംഘം നൽകുന്ന സൂചന. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അറസ്റ്റുണ്ടായേക്കും. ഇന്ത്യൻ കരസേനയ്ക്കായി പുതിയ അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ കൊണ്ടുവന്ന ചരക്ക് വിമാനത്തിന് തുർക്കി വ്യോമപാത നിഷേധിച്ചതും ജെയ്ഷെ പോലുള്ള ഭീകര സംഘടനകളുമായുള്ള അടുപ്പത്തിന് ഒരു തെളിവായി. ബ്രിട്ടനിലെ ഈസ്റ്റ് മിഡ്ലാൻഡ് വിമാനത്താവളത്തിൽ 8 ദിവസം അനുമതി കാത്തുകിടന്ന വിമാനം തുടർന്ന് 8-ന് US-ലേക്ക് മടങ്ങി. 6 അപ്പാച്ചെ ആക്രമണ ഹെലികോപ്റ്ററുകൾ നൽകാമെന്ന കരാറിന്റെ അടിസ്ഥാനത്തിൽ ബോയിങ് ജൂലൈയിൽ ഇന്ത്യൻ കരസേനയ്ക്ക് 3 ഹെലികോപ്റ്ററുകൾ കൈമാറിയിരുന്നു. അന്ന് വ്യോമപാത ഉപയോഗിക്കാൻ തുർക്കി അനുമതി നൽകുകയാണ് ഉണ്ടായത്. മുൻ നിശ്ചയ പ്രകാരം ബോയിങ് കമ്പനി ഈ മാസം കരസേനയ്ക്ക് 3 ഹെലികോപ്റ്ററുകൾ കൈമാറേണ്ടതാണ്. പുതിയ സംഭവത്തോടെ ഇത് വൈകുമെന്നാണ് സൂചന. മറ്റൊരു വ്യോമപാതയിലൂടെ ഹെലികോപ്റ്ററുകൾ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ ശ്രമം തുടരുകയാണ്. ബോയിങ്ങിന്റെ അപ്പാച്ചെ ഹെലികോപ്റ്റർ 22 എണ്ണം വ്യോമസേനയും 3 എണ്ണം കരസേനയുമാണ് ഉപയോഗിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറോടുകൂടി തുർക്കി പാകിസ്ഥാന് ഡ്രോണൊക്കെ നൽകി. ആ സംഭവത്തോടു കൂടിയാണ് ഇന്ത്യയും തുർക്കിയും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു വിള്ളൽ വീണത്. അതോടുകൂടിയാണ് ഇന്ത്യക്ക് തുർക്കി ഒരു ശത്രുവായി മാറിയത്. അതുകൊണ്ട് തന്നെ ആ ഇന്ത്യ ഒരു നയതന്ത്ര നടപടി എടുക്കുന്നതിന് മുന്നേ തന്നെ ഭാരതത്തിലെ ജനങ്ങൾ തുർക്കിയുടെ ആപ്പിളുകൾ, അതോടൊപ്പം തന്നെ തുർക്കിയിൽ നിന്ന് വരുന്ന മറ്റ് ആപ്പിൾ ആയിരുന്നാലും ടൈൽസ് ആയിരുന്നാലും ഗ്രാനൈറ്റ് ആയിരുന്നാലും മറ്റ് വസ്തുക്കളായിരുന്നാലും എല്ലാം തന്നെ ഒരു നിരോധനം ഏർപ്പെടുത്തി ഒരു നയതന്ത്ര ആക്രമണം ഇന്ത്യയിലെ ജനങ്ങൾ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ turkey നമുക്ക് ഒരു പണി ഒപ്പിക്കാനായിട്ട് നിൽക്കുന്നു. ആ പണിയാണ് pakistan ഉമായി കൈകോർത്തുകൊണ്ട് ഇപ്പോൾ ഇന്ത്യയെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഒരു ദ്രോഹം ഇപ്പോൾ ചെയ്യാനായിട്ട് turkey ശ്രമിക്കുന്നത്. പക്ഷേ തിരിച്ചടി pakistan india കൊടുക്കുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. അതോടൊപ്പം തന്നെ തുർക്കിക്കും ആ കനത്തിൽ ഒരു തിരിച്ചടി india കൊടുക്കുകയും ചെയ്യും. News desk Tatwamayi TV.